ദിലീപിന് മറുപടിയുമായി മഞ്ജു വാരിയർ. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട അഭിനേത്രിയായ മഞ്ജു വാരിയർ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സിനിമയിൽ സജീവമാവുകയാണ്. വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളാണ് തിരിച്ചുവരവിൽ താരത്തെ തേടിയെത്തുന്നത്. mohanlal ചിത്രമായ വില്ലനിലാണ് ഇപ്പോൾ മഞ്ജു വാരിയർ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. കമൽ സംവിധാനം ചെയ്യുന്ന ആമിയുടെ രണ്ടാം ഘട്ട ഷൂട്ടിംഗ് ഉടൻ തുടങ്ങും. മലയാളികളുടെ പ്രിയ എഴുത്തുകാരി മാധവിക്കുട്ടിയെ മഞ്ജു വാരിയർ വേഷമിടുന്ന ചിത്രമാണ് ആമി. മലയാള സിനിമയിലെ വനിതാ ജീവനക്കാരെ ഉൾപ്പെടുത്തി രൂപീകരിച്ച വിമൻ ഇൻ cinema കളക്റ്റീവിന്റെ കാര്യങ്ങളുടെ നേതൃനിരയിൽ മുന്നിൽ തന്നെ മഞ്ജു വാര്യറുമുണ്ട്. ഇതിനിടയിൽ ചെങ്കൽച്ചൂളയിലെ ഷൂട്ടിങ്ങിനിടയിൽ താരത്തിന് നേരെ ആക്രമണമുണ്ടായെന്ന തരത്തിലും വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ തനിക്കെതിരെ അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നിട്ടില്ലെന്നും പ്രചരിച്ചത് വ്യാജ വാർത്തയാണെന്നും മഞ്ജു വാരിയർ തന്നെ അറിയിക്കുകയായിരുന്നു. മലയാളത്തിലെ മികച്ച സ്ത്രീപക്ഷ സിനിമകളിലൊന്നായി വിലയിരുത്തപ്പെടുന്ന കന്മദത്തിലെ ഭാനുവായി മഞ്ജു വാരിയർ തകർത്ത് അഭിനയിച്ചിരുന്നു. പ്രേക്ഷകർ എന്നും ഓർത്തിരിക്കുന്ന മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു ഇത്. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും മികച്ചൊരു സ്ത്രീ കഥാപാത്രം താരത്തെ തേടിയെത്തിയിരിക്കുകയാണ്. ഫാന്റം പ്രവീൺ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ് മഞ്ജു വാരിയർ വിധവയും പതിനഞ്ചുകാരിയുടെ അമ്മയായും വേഷമിടുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തലസ്ഥാന നഗരിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാർട്ടിൻ പ്രക്കാട്ടിന്റെ അസോസിയേറ്റായിരുന്ന ഫാന്റം പ്രവീണാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. തലസ്ഥാന നഗരിയിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നതിനിടയിലാണ് സിനിമയുടെ പേര് പുറത്തുവിട്ടിട്ടുള്ളത്. ഉദാഹരണം സുജാത എന്നാണ് പേര്. തോപ്പിൽ ജോപ്പന് ശേഷം മമത മോഹൻദാസ് വേഷമിടുന്ന ചിത്രം കൂടിയാണ് ഇത്. ജില്ലാ കലക്ടറായാണ് മമത ഈ ചിത്രത്തിലെത്തുന്നത്. ഇതാദ്യമായാണ് മഞ്ജു വാര്യരോടൊപ്പം മമത അഭിനയിക്കുന്നത്. പതിനഞ്ചുകാരിയായ മകളെ വളർത്താനായി വളരെയധികം കഷ്ടപ്പാട് അനുഭവിക്കുന്ന സുജാതയാണ് മഞ്ജു വാര്യർ ഈ ചിത്രത്തിൽ വേഷമിടുന്നത്. ചെങ്കൽച്ചൂളയിലും പരിസര പ്രദേശങ്ങളിലുമായാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നത്.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.